വചനാമൃതം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് ബിന്ദു ആമാട്ട്.
വിദൂരാകാശത്തിൽ മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങളെ നോക്കിയിരിക്കാൻ ഇഷ്ടമില്ലാത്ത ആരുണ്ട് ഈ ഭൂമിയിൽ? അമ്പിളിയമ്മാവനെ കണ്ട് കാവ്യഭാവന ഉണരാത്ത മനുഷ്യ മനസ്സുകൾ വിരളമായിരിക്കും. നമ്മുടെ ചുറ്റുപാടുകളിൽ നിന്ന് അങ്ങകലെയുള്ള ആ ഗോളങ്ങൾ മനുഷ്യന് നന്മയുടെയും മഹിമയുടെയും പൂർണ്ണതയുടെയും ഉദാത്ത മാതൃകകളാകുന്നു. എന്നാൽ നമ്മുടെ ദൃഷ്ടി തിരിച്ചായാലോ എന്നൊരു നിമിഷം ആലോചിച്ചു നോക്കൂ. ബാഹ്യാകാശത്തിന്റെ അകലങ്ങളിൽ നിന്ന് നമ്മുടെ ഭൂമിയിലേക്ക് നോക്കിയാലോ? വിഖ്യാത കവി ഷെല്ലിയുടെ ഓഡ് ടു എ സ്കൈലാർക്ക് എന്ന കവിതയിലെ ആകാശത്തിൽ നിന്ന് ഭൂമിയെ കാണുന്ന കാഴ്ചയാണ് ഈ അവസരത്തിൽ മനസ്സിൽ തെളിയുന്നത്. എപ്പോഴും മധുരമൂറുന്ന പാട്ടുപാടുന്ന പക്ഷിയുടെ വറ്റാത്ത ആനന്ദത്തിന്റെ രഹസ്യം കവി തേടുന്നു. അത്യുന്നതങ്ങളിൽ നിന്ന് താഴോട്ട് നോക്കുമ്പോൾ പക്ഷിക്ക് ദൃശ്യമാവുന്നത് ശാന്തസുന്ദരമായ കാഴ്ചകൾ മാത്രം. പക്ഷി പിന്നെ എങ്ങനെ പാടാതിരിക്കും? നൂറ്റാണ്ടുകൾ മുമ്പെഴുതപ്പെട്ട ആ കവിതയുടെ പ്രസക്തി നമ്മുടെ ഇന്നത്തെ ലോകത്ത് എത്രയോ ഏറിയിരിക്കുന്നു. വെറുപ്പും വിദ്വേഷവും വാഴുന്ന ലോകത്ത് കിളിനാദത്തിന് പകരം യുദ്ധഭൂമിയിൽ നിന്നുള്ള കാഹളമാണ് കൂടുതൽ കേൾക്കുന്നത്. പ്രകൃതിയുമായുള്ള ബന്ധം എന്നോ വേരറ്റുപോയിരിക്കുന്നു. നമ്മുടെ ആവശ്യങ്ങൾക്കും അത്യാഗ്രഹങ്ങൾക്കും മാത്രം മുൻഗണന നൽകി മണ്ണിനെയും മലകളെയും കാടുകളെയും നദികളെയും നമ്മൾ കാർന്ന് കാർന്ന് ഊറ്റി ഊറ്റി ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നു. ആനന്ദഗീതം പാടുന്ന പക്ഷിയുടെ കാഴ്ചപ്പാട് മാഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഉത്കൃഷ്ടമായ ആ വിശാല കാഴ്ചപ്പാട് വീണ്ടെടുക്കാൻ ആഹ്വാനം നൽകുന്ന രീതിയിൽ വായിക്കാവുന്ന ഒരു നോവൽ ഈയിടെ ഏറെ ചർച്ച ചെയ്യപ്പെട്ടു. സാമന്ത ഹാർവേയുടെ ഓർബിറ്റൽ എന്ന നോവൽ അന്താരാഷ്ട്ര ബഹിരാകാശ പേടകത്തിൽ നിന്നും ഭൂമിയെ വീക്ഷിക്കുന്ന അനുഭവം പ്രദാനം ചെയ്യുന്നു. ഭൂമിയെ വലം വയ്ക്കുന്ന പേടകത്തിൽ 6 ശാസ്ത്രജ്ഞരുടെ ഒരു ദിവസത്തെ ചിന്തകളും ചെയ്തികളും ആണ് നോവലിന്റെ ഇതിവൃത്തം. എന്നാൽ മണിക്കൂറിൽ 17,500 കിലോമീറ്റർ വേഗതയിൽ ഭ്രമണം ചെയ്യുന്ന പേടകത്തിലൂടെ അവർക്ക് ഒരു ദിവസം തന്നെ 16 ദിനരാത്രങ്ങൾ കാണാൻ കഴിയുന്നു. ഓരോ ഭ്രമണപഥവും അവർ പുലർത്തിയിരുന്ന ഓരോ മുൻവിധികളെയും മിഥ്യകളെയും മായ്ച്ചു കളയുന്നു. താഴെ ഭൂമി ശാന്തസുന്ദരമായി കാണപ്പെടുന്നു. രാജ്യങ്ങൾ തമ്മിൽ അതിർവരമ്പുകൾ ഇല്ല. ലോകമഹായുദ്ധങ്ങളിൽ പ്രധാന പങ്കുവഹിച്ച ദേശങ്ങളിൽ നിന്ന് വന്ന ഈ 6 പേരും പേടകത്തിൽ ഒറ്റക്കെട്ടായി ജീവിക്കുന്നു.
കരാളഹസ്തങ്ങളിൽ നിന്ന് ഭൂമിയെ എല്ലാ ജീവജാലങ്ങൾക്കും വേണ്ടി സംരക്ഷിക്കേണ്ട കൂട്ട ഉത്തരവാദിത്വം അവർ ആ ദൂരക്കാഴ്ചയിൽ മനസ്സിലാക്കുന്നു. നോവലിലെ ഓർബിറ്റലുകളെ പോലെ നമ്മുടെ സങ്കല്പങ്ങളെയും നമ്മൾ എപ്പോഴും പുനർവായനകളിലൂടെ മാറ്റി നിർണയിക്കേണ്ടിയിരിക്കുന്നു. നിർമ്മിത ബുദ്ധിയുടെ ഇന്നത്തെ കാലത്ത് ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വായനാ രീതിയാണ് ഡിസ്റ്റന്റ് റീഡിംഗ് അഥവാ വിദൂര വായന. സൂക്ഷ്മ വായനകൾക്ക് പ്രസക്തിയുള്ള കാലം കടന്നുപോയിട്ടില്ല. എങ്കിലും അതിനെ നമ്മൾ വിദൂര വായനയിലൂടെ പരിപോഷിപ്പിക്കേണ്ടിയിരിക്കുന്നു. ഡേറ്റയുടെ ബാഹുല്യം ഉള്ള കാലത്ത് അവയുടെ പ്രസക്തിയോട് കണ്ണടയ്ക്കാൻ പറ്റില്ല. നാം സ്വീകരിക്കുന്ന നിലപാടുകളും വിശ്വാസങ്ങളും നിലനിൽക്കെ തന്നെ മറ്റുള്ളവർക്കും അറിവുകളും സിദ്ധാന്തങ്ങളും ഉണ്ടെന്ന തിരിച്ചറിവ് നമ്മുടെ കാഴ്ചയെ പരിപോഷിപ്പിക്കണം. അവ എതിർ ധ്രുവങ്ങളിൽ അകപ്പെടുന്ന നിമിഷത്തിലാണ് ഇന്ന് ലോകം അനുഭവിക്കുന്ന എല്ലാ ദുരിതങ്ങളുടെയും ഉത്ഭവം. അവനവന് സ്തുതിഗീതങ്ങൾ പാടുന്നതിന് പകരം എല്ലാ ജീവജാലങ്ങളിലും ഉള്ള ചൈതന്യത്തെ നമ്മൾ പരിഗണിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ അത്യുന്നതങ്ങളിൽ നിന്ന് കാണപ്പെടുന്ന ലോകം ഒരു യാഥാർത്ഥ്യമാവും. ഭൂമിയുടെ എല്ലാ ജലാശയങ്ങളുടെ സംഗമ നീലിമയിൽ പച്ചപ്പർവ്വതാനികൾ വിരിച്ച ആ സ്വർഗം നമുക്ക് വീണ്ടെടുത്തുകൂടെ?
ബിന്ദു ആമാട്ട് തയ്യാറാക്കി അവതരിപ്പിച്ച വചനാമൃതമാണ് ഇതുവരെ കേട്ടത്.